നമസ്കാരം. നിരവധി അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിൽ മലയാളത്തിന് അഭിമാനമായ നേട്ടങ്ങൾ സമ്മാനിച്ച സംവിധായകനാണ് സനൽകുമാർ ശശിധരൻ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. പലപ്പോഴും നടി മഞ്ജു വാര്യർക്കെതിരെ രംഗത്തെത്തിയിട്ടുള്ള വ്യക്തിയാണ് സനൽകുമാർ. ചോല, എസ് ദുർഗ, കയറ്റം തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധേയനാണ് അദ്ദേഹം. കയറ്റം സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടി മഞ്ജു വാര്യരായിരുന്നു. ഈ സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം മഞ്ജു വാര്യരെ കുറിച്ച് സനൽകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് വലിയ വിവാദങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. ഒരിക്കൽ മഞ്ജു വാര്യർ പോലീസിൽ പരാതിപ്പെടുകയും 2022 ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്ന് ഏറെക്കാലം നിശബ്ദനായിരുന്ന സനൽ കഴിഞ്ഞ ദിവസം മഞ്ജു വാര്യരുടേതെന്ന് അവകാശപ്പെട്ട ഒരു ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരുന്നു. കഴിഞ്ഞ 2 വർഷമായി മഞ്ജു വാര്യർ താനുമായി അപരനാമത്തിൽ ബന്ധപ്പെടുന്നുണ്ടെന്നാണ് സനൽകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ എഴുതിയത്. കൂടാതെ മഞ്ജു വാര്യരുടെ ജീവന് ഭീഷണിയുള്ളതായും സനൽകുമാർ കുറിച്ചിരുന്നു. ഇപ്പോഴത്തെ മഞ്ജുവിനെ ടാഗ് ചെയ്ത് സനൽ പങ്കുവച്ച പുതിയ കുറിപ്പാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. കയറ്റം സിനിമയിൽ നിന്നുള്ള മഞ്ജുവിന്റെ ഒരു ഫോട്ടോയും കുറിപ്പിനൊപ്പം സനൽ പങ്കുവച്ചിട്ടുണ്ട്. സമൂഹം ഒരു വിരോധാഭാസമാണ്. അതെന്താണോ നല്ലതെന്ന് ഉള്ളാലെ കരുതുന്നോ അത് മുന്നിൽ വന്ന് നിന്നാൽ തിരിഞ്ഞു നിൽക്കും. ചീത്തയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. എന്തിനെയാണോ അത് വെറുക്കുന്നത് അത് അതിനെ കീഴ്പ്പെടുത്തുമ്പോഴും തിരിച്ചറിയില്ല. ഏയ്, ഇത് അതല്ലെന്ന് സംശയമില്ലാതെ വിശ്വസിക്കും. നീ പറഞ്ഞത് സത്യം തന്നെയാണ്. എല്ലാവരും സത്യം അറിയാൻ വിധിക്കപ്പെട്ടവരല്ല. അതിൽ ഒന്നുകൂടി ഞാൻ കൂട്ടിച്ചേർക്കുന്നു. സത്യം അറിയാൻ വിധിക്കപ്പെട്ടവരെല്ലാം സത്യം അറിയാൻ ആഗ്രഹിക്കുന്നില്ല. സത്യമെന്ന് ഞാനിവിടെ പറയുന്നത് നമ്മുടെ കേവല ജീവിത രഹസ്യങ്ങളെയല്ല. നമ്മൾ വിശാലമാകും തോറും വിശാലമാകുന്ന സത്യത്തെ തന്നെ. പക്ഷെ അതിലും കേവലമായി നോക്കുന്നവർക്കും ഒരു സത്യമുണ്ടല്ലോ. അത് പറയേണ്ടത് കടമ തന്നെയല്ലേ എന്നായിരുന്നു സനൽകുമാറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. പിന്നാലെ സനലിനെ വിമർശിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ദിലീപ് ആരാധകരും അക്കൂട്ടത്തിലുണ്ട്. നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട് ചികിത്സ തേടേണ്ട ആവശ്യമുണ്ടെന്നാണ് സനലിനോട് പലരും അഭിപ്രായപ്പെടുന്നത്. ചിലപ്പോൾ നിങ്ങളിലെ കലാകാരനെ വിശ്വസിച്ചു സ്വന്തം പ്രശസ്തി പോലും മറന്ന് യാതൊരു ടെക്നിക്കൽ ക്വാളിറ്റിയും ഇല്ലാത്ത ഒരു സിനിമ ചെയ്തെന്ന ഒരു അബദ്ധം പറ്റിയെന്ന് കരുതി ഇത്രയൊക്കെ പറയാൻ മാത്രം എന്താണ് അവർ ചെയ്തത് എന്ന് മനസ്സിലാവുന്നില്ല. ഏതോ അന്യഭാഷക്കാരുടെ പറ്റിക്കൽ വോയിസ് ഇട്ട് അവരാരാണെന്ന് വിശ്വസിക്കുന്ന നിങ്ങൾക്ക് അവരുടെ ശബ്ദം പോലും തിരിച്ചറിയാൻ പറ്റാത്ത അത്ര മനോനിലയിലാണ് ഉള്ളത്. പിന്നെ നിങ്ങൾ പറയും പോലെ ഫേക്ക് പ്രൊഫൈൽ മിമിക്രി കാണിച്ച് നിങ്ങളോട് കുറെ കാലം മിണ്ടിക്കൊണ്ടിരിക്കാൻ അത്രയ്ക്കും പണിയൊന്നും ഇല്ലാതിരിക്കുകയാണോ അവർ? ഒന്നോർത്താൽ നന്ന്. ഇത്രയൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടും എല്ലാ കേസും കൊട്ടി ആഘോഷിക്കുന്ന സോഷ്യൽ മീഡിയ നിങ്ങളുടെ ജൽപ്പനങ്ങൾ ഒന്ന് മണത്തുപോലും നോക്കിയിട്ടില്ല. ഇനിയെങ്കിലും ഒരു നല്ല സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യൂ എന്നായിരുന്നു ഒരാൾ കുറിച്ചത്. കഴിഞ്ഞ തവണ മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണെന്നാണ് കുറിപ്പിൽ സനൽകുമാർ ശശിധരൻ പറഞ്ഞത്. അന്ന് പറഞ്ഞ 2 കാര്യങ്ങൾ ഇന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. ഇത്തവണ അവരുടെ ശബ്ദത്തിൽ തന്നെ കേൾക്കാം. എന്റെ അറസ്റ്റിനു ശേഷം 2022 നവംബർ മഞ്ജു വാര്യർ ഒരു അപരനാമത്തിൽ ഫേസ്ബുക്ക് വഴി എന്നെ ബന്ധപ്പെടുകയായിരുന്നു. കഴിഞ്ഞ 2 വർഷമായി ഞങ്ങൾ നിരന്തരം ഒരു അപരനാമത്തിൽ സംസാരിക്കുന്നു. 3 ദിവസം മുമ്പ് എന്നോട് സംസാരിച്ചതിന്റെ ശബ്ദരേഖയാണിത്. മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണ് എന്നത് ഞാൻ ആവർത്തിക്കുന്നു. ലിങ്ക് കമന്റിൽ എന്നാണ് സനൽകുമാർ ശശിധരൻ കുറിച്ചത്. ഒരു സ്ത്രീയുമായി സംസാരിക്കുന്ന ഓഡിയോയും പങ്കുവച്ചിരുന്നു.